ഒരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു അന്യന്റെ ഭാര്യേനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം മാക്സിമം എന്താ പറയാ മുതലാക്കാൻ കഴിയും അത്രത്തോളം മുതലാക്കും. ഏഹ് ഞാൻ എത്ര എപ്പം പിരിക്കണോ അന്ന് ചിലപ്പം സ്റ്റോപ്പ് ചെയ്ത് കാണ്ട് പിന്നെ ഇന്നെ കാണാതെ ഒളിച്ചും ഇതാക്കിയിട്ടും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഓൾ അറിഞ്ഞിരിക്കണല്ലോ. അതുവരെ എത്രത്തോളം കൊണ്ടെടുക്കാൻ കഴിയും അത്രത്തോളം അവർ കൊണ്ടെടുക്കും. അതിനും വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ, എത്രയും സോപ്പിട്ട് മയക്കി സംസാരിക്കാൻ കഴിയും അത്രയും സോപ്പിട്ട് മയക്കി സംസാരിക്കും. എന്റെ വീട്ടുകാരോടോ ഒരാളോടും എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എനിക്ക് വേണ്ടിയെന്ന് വെച്ചാല് ഈ മാസം ഈ അയച്ചു തരുന്ന പൈസ ഉണ്ട്, അതന്നെ. എനിക്ക് ഒരു നൂറ് റുപ്യന്റെ പൈസ ആയിരുന്നു സാറേ സത്യം പറഞ്ഞാൽ മാറ്റി വെക്കാനില്ല, കിട്ടുന്നില്ല. എന്നാലും എനിക്കത് അതന്നെ ഏറ്റവും അൽഹംദുലില്ലാ നല്ലതാന്ന് ചിന്തിക്കുന്നു. കാരണം എന്റെ വീട്ടുകാരുടെ സ്ഥിതി അങ്ങനാണ്. അപ്പൊ അറിയാം
ഇപ്പോ ഇപ്പൊ എന്ത് ചെയ്യാനാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാല് ഞാൻ തന്നെ ഇപ്പൊ ചിന്തിക്കും ഭയങ്കര ടെൻഷന്. ഇനി ഡോക്ടറെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ ഒരു ഡോക്ടറെ കാണിക്കാനൊന്നും എനിക്ക് ആഗ്രഹവും ഇല്ല. എന്നോട് വെറും പറയും എനിക്ക് മെന്റലാ കൊണ്ട് കാണിച്ചു പോന്നെ. ഇവര് ഇങ്ങനെയുള്ള ആൾക്കാർ അധികം രക്ഷപ്പെടാൻ വേണ്ടിട്ട് പറയുന്ന ഒരു വാക്കാ ഇങ്ങനെയുള്ള പെൺകുട്ടികളത് മെന്റലാണ് എന്നുള്ളത്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഇയാളുമായിട്ട് ജീവിതം വെച്ചൊഴിഞ്ഞ് പോകാനുള്ള അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഉള്ള ഒരാളാണോ നിങ്ങൾ?
ആ
ഇയാളിപ്പം ഡിവോഴ്സ് ആണ്, മറ്റുള്ള കാര്യങ്ങളാണെന്ന് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു മനോഭാവം എന്താ
എനിക്ക് അതിന് താല്പര്യമില്ല. എന്താ വെച്ചാൽ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നോ സാറേ സത്യം പറഞ്ഞാല് വേണ്ടാന്ന് വെക്കേനു. കാരണം അത്രയും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കണ്ടതാ.
കണ്ടത്? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ അയാളോട് ഉള്ള സ്നേഹം നിങ്ങൾക്ക് ഉണ്ട്, അത് ഒരിക്കലും നിങ്ങൾക്ക് അയാളെ മറക്കാൻ പറ്റില്ല, അയാളെ വിട്ട് നിങ്ങൾക്കൊന്നും സാധിക്കുകയുമില്ല.
ആ ഇല്ല ഇല്ല, ഞാൻ ഞാൻ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് എനിക്ക് അത്രയും വലിയ അങ്ങനത്തെ ഒരു ഇതല്ല എന്റേത്.
ഓക്കെ,
ഞാൻ എനിക്ക് എന്തെങ്കിലും ഞാൻ ജീവിതം ഞാൻ എന്റെ വേസ്റ്റ് ആക്കാൻ ഞാൻ എന്തെങ്കിലും ഒരു സൂയിസൈഡിന് ശ്രമിച്ചാൽ എനിക്കേ നഷ്ടമുള്ളൂ, എന്റെ മക്കളെ നഷ്ടമുള്ളൂ, എന്റെ മക്കൾ.
നിങ്ങൾക്കല്ല നഷ്ടം, നിങ്ങൾക്കല്ല നഷ്ടം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ട്.
ആ.
നമ്മുടെയൊക്കെ ഫാമിലി ലൈഫിൽ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മുടെ ഹസ്ബൻഡിനോടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുക അല്ലേ? ആ കാര്യം നമുക്ക് പറയാനാവില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടുകാരോട് പറയും. പക്ഷെ വീട്ടുകാരോടും കൂടി പറയാൻ പാടില്ലാത്ത പ്രശ്നം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വിശ്വാസമുള്ളൊരു സുഹൃത്തിനോട് പറയും അല്ലേ? ആ സുഹൃത്ത് തന്നെ നമുക്ക് വിനയായിട്ട് വന്നാൽ അത് നമുക്കൊരിക്കലും താങ്ങാനും ആവില്ല, സഹിക്കാനും ആവില്ല. നമ്മൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന സുഹൃത്ത് നമ്മളെ ചതിക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും അധികം വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വോയിസൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു വോയിസിൽ ആ സുഹൃത്ത് ചതിച്ചത് കൊണ്ട് ഈ പെൺകുട്ടിക്ക് തീരെ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. തൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ സുഹൃത്താണ് ഇപ്പോൾ തൻ്റെ ഭർത്താവിനെയും വെച്ചിരിക്കുന്നത്. ഭർത്താവാണെങ്കിൽ ഇതുപോലെ പല പെണ്ണിൻ്റെ അടുത്തും ചാടിച്ചാടി പോകുന്ന ഒരുത്തനുമാണ്. ഇങ്ങനെ ചാടിച്ചാടി പോകുന്ന ഒരുത്തനെ ഒരിക്കലും നമുക്കൊന്ന് പിടിച്ചു കെട്ടാനാവില്ല. അവരൊരിക്കലും നന്നായി എന്ന് വെച്ചാൽ ഒരു ആറ് മാസത്തേക്ക് നന്നാവും, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് നന്നാവും. അത് കഴിഞ്ഞ് വീണ്ടും അവർ ആ തൊഴിലങ്ങ് തുടർന്നു കൊണ്ടേയിരിക്കും. അവനതൊരു രസമാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ഒന്നിൽ തന്നെ പിടിച്ചു നിൽക്കില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ഇതൊക്കെ അവർക്കൊരു കാര്യവുമില്ല, അവർക്കൊരു കൂസലും ഉണ്ടാവില്ല. ഇതൊക്കെ അവരൊന്നും ഒരു മുഖവരൊക്കെ പോലും എടുക്കത്തില്ല. നമ്മൾ അവരെ അങ്ങ് മെയിൻ ചെയ്യാതിരിക്കുക. അവരിപ്പോൾ ഇതിനകത്ത് പറയുന്നുണ്ട് ചിലവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് എന്നുള്ളത്. ആ ചിലവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നമ്മുടെ പാടം നോക്കി പോകുക. അവൻ എന്തേലും ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കുക. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ജനിപ്പിച്ച് നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെ നമ്മളൊന്ന് പോറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ചെയ്യാം.
അങ്ങനെയാകുമ്പോൾ മൈൻഡൊന്ന് സെറ്റാവും. ഈ ഒരു കാര്യമൊക്കെ കുറേ അധികം പേർ അനുഭവിക്കുന്നതാണെന്നുള്ളത് ഇതൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നത്. ഇതേ സെയിം അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള കണ്ണൂർ സ്വദേശിയായിട്ടൊരു സുഹൃത്ത്, ഇവിടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഈ സുഹൃത്തിന് സെയിം അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കസിനായിട്ടുള്ള ഒരു പെണ്ണിനോട് പറഞ്ഞു. കസിൻ എന്ന് പറയുമ്പോൾ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ അവളെല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു. തൻ്റെ ഭർത്താവിന് തന്നേക്കാൾ ഉപരി മറ്റുള്ള പെൺകുട്ടികളുമായിട്ട് സംസാരിക്കുന്നത്, സല്ലപിക്കുന്നത് ഇഷ്ടമുള്ള കാര്യമാണെന്നുള്ളത്. അതുപോലെ തന്നെ അവർക്ക് പണമായാലും എന്തെങ്കിലും ഹെൽപ്പായി കഴിഞ്ഞാലും ഇയാൾ ചെയ്തു കൊടുക്കുന്നുള്ളത്. വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇയാൾ ബഹളം വെക്കും അങ്ങ്. ആ ഒരു ബഹളം കൊണ്ട് ഇവളെന്ത് ചെയ്യും, വീട്ടിലുള്ള ഉമ്മയും ഉപ്പയും ഒന്നും അറിയണ്ടെന്ന് വിചാരിച്ച് അനങ്ങാതിരിക്കും. എന്നാലും ഇവൻ വിടില്ല. ഇവൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സംശയരോഗമാണ്, ഇവർക്ക് സംശയരോഗമാണ്, ഇവർക്ക് ഭ്രാന്താണെന്നൊക്കെയുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് വീട്ടുകാർ ഇവളോട് പറയും, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്, അവന് മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര സൈലന്റ്, പുറത്ത് ഭയങ്കര ഡീസൻറ്റുമാണ്. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ പുറമെ ഭയങ്കര കൂളും അതുപോലെ തന്നെ നല്ല വ്യക്തിത്വത്തിന് ഉടമയുമായിരിക്കും. ഭാര്യമാർ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഭാര്യമാരെ കുറ്റം പറയാനേ ആൾക്കാരുണ്ടാവുള്ളൂ. കുറേ ഭാഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇതുപോലുള്ള ആൾക്കാരുടെ കപടമുഖം. അത് മനസ്സിലാക്കുന്നത് ഭാര്യമാർ മാത്രമായിരിക്കും. അവർക്ക് പറയാനുമാവില്ല ഇവൻ ഇതുപോലെ തോന്നിവാസം ചെയ്യുന്നവനാണെന്നുള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിയായിരിക്കും, ലഹളയായിരിക്കും, ബഹളമായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ഈ സുഹൃത്ത് തൻ്റെ കസിനോട് പറഞ്ഞു. അവളെന്നിട്ട് എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഞാൻ ഇതൊക്കെ സംസാരിച്ചൊന്ന് റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളോട് ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് പിന്നെ ഇവർ സംസാരം തുടങ്ങി. പിന്നെ ഇവരെ സംസാരം നിലക്കാത്ത സംസാരമായി. പിന്നെ അതങ്ങ് നീണ്ടു പോയി. പിന്നെ ലാസ്റ്റ് ഇവളെന്ത് ചെയ്തു, ഇവളോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞത്, ഇപ്പം നീ എനിക്ക് വിനയായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇവളെ ബലഹീനത മനസ്സിലാക്കിയിട്ട് ഇവളെ ചൂഷണം ചെയ്യുകയാണ് ഈ പെൺകുട്ടിയും ചെയ്തത്, ഈ കസിനായിട്ടുള്ള പെൺകുട്ടി ചെയ്തത്. ലാസ്റ്റ് ഇവള് ഒരു തീരുമാനമെടുത്തു, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം തന്നെ എടുത്തു. ഇനി ഇവന്റെ കാര്യത്തിൽ അങ്ങ് ഞാനൊന്നും ഇടപെടുന്നില്ല എന്നുള്ളത്. കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, ഓൺലൈനായിട്ട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ അവളുടേതായിട്ടുള്ള സന്തോഷം കണ്ടെത്താൻ വേണ്ടി ടൈം ചിലവഴിച്ചു. അവൾ അവളുടെ ഇബാദത്തിലും കാര്യങ്ങളിലൊക്കെ മുഴുകി. തനിക്ക് കിട്ടിയ ജീവിതം ഇതുപോലുള്ള ദുസ്സഹമായതുകൊണ്ട് തന്നെ ആരെയും പഴിക്കാനോ അല്ലെങ്കിൽ ആരോടും കുറ്റം പറയാനോ ഒന്നും നിന്നിട്ടില്ല. അത് അതിന് മുതിർന്നൊരു പെൺകുട്ടിയൊന്നും ആയിരുന്നില്ല. പിന്നീട് ഇവളുടെ മുന്നിൽ വെച്ച് തന്നെ പല പെൺകുട്ടികളെയും വിളിക്കുന്നതൊക്കെ കണ്ടപ്പോഴേക്കും ഇവളെന്ത് ചെയ്തു, അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഇവള് വീട്ടുകാരങ്ങ് കേൾപ്പിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് അവസ്ഥ, ഇനി ഒഴിവാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവനൊന്ന് ഒഴിവാക്കി തന്നേക്ക്, പ്രശ്നമൊന്നുമില്ലാന്ന്. പക്ഷെ വീട്ടുകാർ പറഞ്ഞു കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമോളെ, പിന്നെ അത് ശരിയാവും, അവനെ ശരിയാക്കാന്നൊക്കെയുള്ളത്. പക്ഷേ ഈ വീട്ടുകാരുടെ മുന്നിൽ ഒരു ഒരു ടൈമിൽ പോലും ഇതുപോലെ മോശമായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക നല്ലൊരു സ്വഭാവം, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ, അപ്പോൾ ആർക്കും ഒന്നും പറയാൻ വരെ പറ്റുന്നില്ല. എന്തെങ്കിലും പറയുമ്പോൾ ഇല്ല അങ്ങനെയൊന്നും ഇല്ലപ്പാ, അങ്ങനെയൊന്നും ഇല്ലമ്മ, അതെല്ലാം ശരിയാവുമ്മ, അതൊക്കെ അവൾക്ക് തോന്നിയെന്ന്, ഞാൻ അവളെയും മക്കളെയും മറന്നിട്ട് എന്തെങ്കിലും ചെയ്യോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ലാസ്റ്റ് ഇവള് എന്താ ചെയ്തത്, ഇവനെ അങ്ങ് മെയിൻ ചെയ്യാണ്ടെന്ന്.
കാരണം ഇവളെ ഭാഗത്തെല്ലാം തെറ്റെന്നുള്ള രീതിയിലൊക്കെ വരുന്ന കണ്ടപ്പോഴേക്കും ഇവന് മെയിൻ ചെയ്യാതിരുന്നു. ഇവൻ ഇവൻ്റെ പാട്ടിനങ്ങ് വിട്ട് ഇവൾ ഇവളെ പാട് നോക്കിപ്പോയി. കാരണം വേറുള്ള രീതിയിലേക്കല്ല ഇവള് പോയത്. ഇവള് ജോലിയും കാര്യങ്ങളൊക്കെ ആയി ഓൺലൈനിൽ ഇരുപത്തിനാല് മണിക്കൂർ ഓൺലൈനിലേക്ക് ഇവളങ്ങ് തിരിഞ്ഞു. കാരണം ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് വേറൊന്നുമല്ല. പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഇവള് പോയി. ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ഇങ്ങനെ തന്നെയായിരുന്നു അവളുടെ ജീവിതം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവൻ എന്ത് ചെയ്തു, ചെറിയ മടുപ്പോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവും. പിന്നെ ഇവളോട് പറഞ്ഞു ഇനി അങ്ങനെ ഒരു കാര്യം ഞാൻ സംഭവിക്കില്ല, ഇനി അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ ഇവരുമായിട്ട് വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവള് സമ്മതിച്ചിരുന്നില്ല. ഇവള് പറഞ്ഞു ഓക്കെ നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് ബാക്കിയുള്ളവർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത്, പക്ഷേ എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളത്. ഒരു റൂമിൽ ഒരു റൂംമേറ്റ്സിനെ പോലെ നമുക്കങ്ങ് കഴിഞ്ഞാൽ മതി എന്നുള്ളത്. രണ്ട് മക്കളുണ്ട്. ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അഭിനയിച്ച് ജീവിക്കാന്ന് വിചാരിച്ച് ഇവള് ജീവിതകാലം മുഴുവൻ അങ്ങനെ അങ്ങ് അങ്ങനെയാന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ ഇപ്പോൾ എന്തോ അറിയില്ല, അവൻ കുറച്ച് നന്നായിട്ട് കാണുന്നുണ്ട്. ഇനി എത്ര നാളത്തേക്കാന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഇവൻ ഇനി നന്നായാലും ചീത്തയായാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളത്. എൻ്റെ മക്കളൊന്ന് വലുതാവുന്നത് വരെ ഇവനെ ഞാനങ്ങ് സഹിക്കും, അതിനുശേഷം എനിക്ക് ഇവനെ വേണ്ട എന്നുള്ളത്. അതിവള് ഇവളുടെ വീട്ടുകാരോടും കുടുംബക്കാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആരെ മുന്നിലും വലിയ വിലയും നിലയൊന്നും ഇദ്ദേഹത്തിനില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആവാം ചിലപ്പോൾ കുറച്ച് അടിയറവ് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല നോർമലായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഇവനോട് അങ്ങനെ പൊരുത്തപ്പെട്ട് ജീവിക്കാനോ പൊരുത്തപ്പെട്ട് പോകാനോ ഒന്നും ആവുന്നില്ല. അവൾ എന്തായാലും ഡിവോഴ്സ് തന്നെ ചെയ്യും കുറച്ച് ടൈം കഴിഞ്ഞാൽ, ഇപ്പോൾ അല്ല. ആ ഒരു നിലപാടിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. ജീവിതമാണ്, ജീവിതം ഇതുപോലെയൊക്കെ ആയിത്തീരുമ്പോൾ ഏതൊരാൾക്കും ഭയങ്കര വിഷമമുണ്ടാകും. പക്ഷേ ഈ വിഷമമൊക്കെ സഹിച്ച് സഹിച്ച് ലാസ്റ്റ് സഹനം അങ്ങ് കെട്ട് കഴിഞ്ഞാൽ പല പെൺകുട്ടികളും അങ്ങ് മരണപ്പെടുകയും ചെയ്യുക. പക്ഷെ മരിക്കാൻ വേണ്ടി താല്പര്യമില്ലാത്ത പെൺകുട്ടികൾ ഇതുപോലുള്ള ഡിസിഷനൊക്കെ എടുക്കുമ്പോൾ അവർക്കൊപ്പം ബാക്കിയുള്ളവർ നിൽക്കുക, വേറൊരു മാർഗവുമില്ല. കാരണം ഇവന് ഏതെങ്കിലും ഒരു കാലം നന്നായി ഒരു കാലം നന്നായില്ല, ആ ഒരു ലെവലിൽ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്ത് സന്തോഷം ഉണ്ടാകും? ഇപ്പോഴും സന്തോഷമൊന്നുമില്ല. പക്ഷെ ഇനി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അപ്പോഴെങ്കിലും ഇവൻ നന്നായിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ ഒരു ജീവിതത്തിൽ അവൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവൾ ജീവിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് അതിലൊന്നൊരു വിശ്വാസമൊന്നുമില്ല. ഇങ്ങനെയാണ് ഇതുപോലുള്ള ആണുങ്ങൾ ഒരിക്കലും നന്നാവില്ലെന്ന് സ്ത്രീകൾക്കറിയാം. പക്ഷെ ഒന്നും ചെയ്യാനാവുന്നില്ല. ഒരു ജോലിയോ കൂലിയോ ഒന്നും ഇല്ലാത്ത ഒരു പെൺകുട്ടികൾക്കും ഒന്നും ചെയ്യാനാവുന്നില്ല. കാരണം ഇവരെ വരുമാനം വേണമല്ലോ. അത് വിചാരിച്ചിട്ടാണ് പല പെൺകുട്ടികളും കടിച്ചു പിടിച്ച് സഹിച്ച് ജീവിക്കുന്നത്. മരണം വരെ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വയസ്സായിട്ടുള്ള ഉമ്മമാരായാലും ഉമ്മാമാരായിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ പറയാൻ ഇതുപോലുള്ള കഥകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വിഷമമായി പോകുന്നുണ്ട്. പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ജീവിതമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ കിട്ടിയ ജീവിതം അൽഹംദുലില്ലാ എന്ന് പറയാനേ നമുക്കാവുന്നുള്ളൂ. എന്തായാലും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് ആ പെൺകുട്ടി നിൽക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ പോകട്ടെ.
ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പറയാനുള്ളത് അത് തന്നെയാണ്. അവനെ അവൻ്റെ പാട്ടിനങ്ങ് വിട്ടേക്ക്. തനിക്ക് എന്തായാലും അവൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ തനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് ജീവിക്കുക. അവനെ അങ്ങ് ബോധർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷമമാകുക. നമ്മൾ വയസ്സാകാതെ തന്നെ വയസ്സായി പോവും. നമ്മളെ മൈൻഡ് കംപ്ലീറ്റ് അങ്ങ് ഡള്ളാവും, കംപ്ലീറ്റ് ബ്ലാങ്ക് ആവും. അത് മാത്രമല്ല, നമുക്ക് മറവി പോലുള്ള രോഗങ്ങളും വരും. ഇതുപോലുള്ള ആണ് ഒരു കാലത്ത് നന്നാവുമെന്ന് വിശ്വസിക്കാനാവുന്നില്ല. ഒരു ചില്ല കണ്ടാൽ മറുചില്ലയിലേക്ക് അങ്ങ് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കും. പിന്നെ വയസ്സാം കാലത്തായിരിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വരിക. അപ്പോഴേക്കും ജീവിതം മുഴുവനും ഇതുപോലെ വഴക്കും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങ് തീർത്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ജീവിതം കൊണ്ട് എന്ത് സുഖമാണ് ഇവറ്റിങ്ങൾക്കൊക്കെ കിട്ടുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇവരെ പോലുള്ള ആൾക്കാരുടെ ഇടയിൽ ഇതുപോലെ വന്നു പെടുന്ന പെൺകുട്ടികൾക്ക് ആ ജീവിതം നരകമായിട്ടാണ് തീരുന്നത്. ആദ്യം തന്നെ ഒരു കല്യാണ ജീവിതം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആണിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ പെൺകുട്ടികളും അവരിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. അല്ലാതിരുന്നാൽ ഇതുപോലെ ആണുങ്ങൾ നന്നായിക്കോളും, അവർ ആദ്യമുള്ള പ്രശ്നമല്ലേ, കല്യാണത്തിന് മുന്നേയുള്ള പ്രശ്നമല്ലേ, അതൊക്കെ കല്യാണം കഴിഞ്ഞാൽ തീരുന്നു വിചാരിച്ചിട്ട് ഒരു പെണ്ണിനെ ബലിയാടാക്കിയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് അയക്കാൻ വേണ്ടി പാടില്ല. അത് മാതാപിതാക്കളാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയും നിങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.